ദക്ഷിണ ലെബനനിൽ വീണ്ടും ഇസ്രായേൽ ആക്രമണം. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു, ഏഴ് പേർക്ക് പരിക്കേറ്റു. ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലുള്ള റദ്വാൻ സേനയുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടന്നത്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ഹിസ്ബുള്ള പൂർണ്ണമായും നിരായുധീകരിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഇസ്രായേൽ ഭാഷ്യം. ഐസൻ ജോസ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ചേരുകയാണ്. ഐസൻ, വിശദാംശങ്ങൾ.
അനു, തീർച്ചയായും ഈ ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള അതിശക്തമായ ആക്രമണം കഴിഞ്ഞ ദിവസങ്ങളിൽ തുടരുകയാണ്. ഇത് രണ്ടാം തവണയാണ് അതിശക്തമായ ഒരു ആക്രമണം ഈ തെക്കൻ ലെബനനിൽ തന്നെ നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ നടന്ന ആക്രമണത്തിലും ഇതുപോലെ വലിയ ആഘാതങ്ങൾ ഉണ്ടാവുകയും രണ്ടുപേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇന്ന് വീണ്ടും ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ലെബനനിലുള്ള ഹിസ്ബുള്ളയുടെ റദ്വാൻ സേനയുടെ വലിയ തോതിലുള്ള ആയുധ സംഭരണശാലകളിലാണ് ആക്രമണം നടന്നിരിക്കുന്നത്. ഈ ആയുധ സംഭരണമെല്ലാം തന്നെ നടന്നത് ഏത് രീതിയിലാണ് എന്നത് സംബന്ധിച്ച ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. സ്വാഭാവികമായും അത് കള്ളക്കടത്ത് വഴിയോ അല്ലാത്ത വഴിയോ ഒക്കെ തന്നെ ഈ ആയുധങ്ങൾ അവർക്ക് എത്തുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ ആയുധ സംഭരണം നടത്തിയ സ്ഥലവും ഏറെ ഗൗരവമർഹിക്കുന്ന ഒരു പ്രദേശമാണ് ആയുധ സംഭരണം നടത്തിയത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഹമാസിലൊക്കെ ഹമാസ് ഗാസയിലൊക്കെ ചെയ്യുന്നത് പോലെ ജനവാസ കേന്ദ്രങ്ങളിലാണ് ഇത്തരത്തിലുള്ള ആയുധ സംഭരണങ്ങൾ നടത്തിയത്. ഈ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നും ആളുകളെ ഒഴിഞ്ഞു പോകാനുള്ള കൃത്യമായ നിർദ്ദേശം നൽകിയതിനു ശേഷമാണ് ശക്തമായ ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിക്കുന്നത്. ഇത് സംബന്ധിച്ച ദൃശ്യങ്ങളൊന്നും ഇതുവരെ ഇസ്രായേൽ പ്രതിരോധ സേന പുറത്തുവിട്ടിട്ടില്ലെങ്കിലും സംഭവം നടന്നതായി സ്ഥിരീകരിക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരാൾ മരിക്കുകയും ഏഴുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അനു.
ശരി.